എല്ലാ ട്രേഡേഴ്സിനും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. വലിയ തിമിംഗലങ്ങളെ വേട്ടയാടി രസിച്ച് ഉല്ലസിച്ച ഹിൻഡൻബർഗ് പണി മതിയാക്കി മാളത്തിലേക്ക് പോയി. യു എസ് ഷോർട്ട് സെല്ലിംഗ് സ്ഥാപനമായ hidenburg reserch അടച്ചുപൂട്ടുന്നു. കമ്പനിയുടെ സ്ഥാപകനായ നഥാൻ ആൻഡേഴ്സൺ തന്നെയാണ് ഇക്കാര്യം ലോകരെ അറിയിച്ചത്. വൻകിട കമ്പനികളെ വേട്ടയാടിയ നാഥൻ ആൻഡേഴ്സൺ. ഇന്ത്യൻ വ്യവസായി ഗൗതം അദാനിയെ വേട്ടയാടിയ ചരിത്രമാണ് hidenburg reserch സ്ഥാപകൻ നഥാൻ ആൻ ആൻഡേഴ്സന്റേത്. ഒരു വേള ഇന്ത്യൻ ഓഹരി വിപണിയെ പോലും ഇളക്കി മറിച്ച ഒന്നാണ് യു എസ് ഷോർട്ട് സെല്ലിംഗ് സ്ഥാപനമായ hidenburg reserch റിപ്പോർട്ട്. നിലവിൽ hidenburg reserch അടച്ചുപൂട്ടുകയാണെന്ന് നഥാൻ ആൻഡേഴ്സൺ പ്രഖ്യാപിച്ചു. ഷോർട്ട് സെല്ലിങ്ങിലൂടെ കോടികൾ കൊയ്തെടുത്ത സ്ഥാപനമാണ് hidenburg reserch. കുടുംബം, സുഹൃത്തുക്കൾ, ടീമംഗങ്ങൾ എന്നിവരുമായി ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഹിൻഡൻബർഗ് അടച്ചുപൂട്ടാൻ തീരുമാനിച്ചതെന്നാണ് ആൻഡേഴ്സൺ അറിയിച്ചിരിക്കുന്നത്. ഫോറൻസിക് ഫിനാൻഷ്യൽ റിസർച്ച് സ്ഥാപനമായ hidenburg reserch രണ്ടായിരത്തി പതിനേഴ് വർഷത്തിലാണ് നഥാൻ ആൻഡേഴ്സൺ സ്ഥാപിക്കുന്നത്. ഇക്വിറ്റി, ക്രെഡിറ്റ്, ഡെറിവേറ്റീവ് വിശകലനം നടക്കുന്ന ഒരു സ്ഥാപനമായിട്ടായിരുന്നു ഇതിന്റെ തുടക്കം. തങ്ങളുടെ വെബ്സൈറ്റിൽ മാൻ മെയ്ഡ് ഡിസാസ്റ്റേഴ്സ് കണ്ടെത്തുന്ന ഒരു സ്ഥാപനമാണിതെന്ന് ഹിൻഡൻബർഗ് തങ്ങളെ സ്വയം വിശേഷിപ്പിച്ചു. അക്കൗണ്ടിലെ പൊരുത്തക്കേടുകൾ, മിസ്മാനേജ്മെന്റ്, രഹസ്യമായി നടന്ന തേർഡ് പാർട്ടി വിനിമയങ്ങൾ തുടങ്ങിയവയാണ് ഹിൻഡൻബർഗ് അന്വേഷിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ ഹിൻഡൻബർഗ് എയർഷിപ്പ് തകർന്നു വീണിരുന്നു. ഈ എയർഷിപ്പിന്റെ പേരാണ് തന്റെ സ്ഥാപനത്തിന് നഥാൻ ആൻഡേഴ്സൺ നൽകിയത്. തങ്ങൾ ലക്ഷ്യമിടുന്ന കമ്പനിയുടെ ഓഹരികളെ ഷോർട്ട് സെല്ലിംഗ് നടത്തി ഹിൻഡൻബർഗ് കോടികളുടെ ലാഭം നേടി. സർവകലാശാലയിൽ നിന്ന് ബിരുദം നേടിയ വ്യക്തിയാണ് Nathan Anderson. FactSet Research Systems എന്ന ഡാറ്റ അനലിസ്റ്റ് കമ്പനിയാണ് അദ്ദേഹം തന്റെ കരിയർ ആരംഭിക്കുന്നത്. ഇസ്രയേലിൽ ഒരു ആംബുലൻസ് ഡ്രൈവറായും ആൻഡേഴ്സൺ സേവനം അനുഷ്ഠിച്ചു. കൂടാതെ ഇസ്രയേലിലെ ഒരു ഫിനാൻഷ്യൽ സോഫ്റ്റ്വെയർ കമ്പനിയിൽ കൺസൾട്ടന്റായി പ്രവർത്തിച്ചു. തുടർന്ന് നിരവധി ഫിനാൻഷ്യൽ സ്ഥാപനങ്ങളിലും ജോലി ചെയ്തു. പിന്നീട് ആൻഡേഴ്സൺ സാമ്പത്തിക സേവനങ്ങൾ നൽകുന്ന ക്ലാരിറ്റി സ്പ്രിംഗ് എന്ന സ്ഥാപനം ആരംഭിച്ചു. ഇതിനിടെ അക്കൗണ്ടിംഗ് തട്ടിപ്പുകൾ കണ്ടെത്തുന്നതിൽ ഗവേഷണം നടത്തുന്ന ഹാരി മാർക്കോപോളസ് എന്നയാളോടൊപ്പം പ്രവർത്തിച്ചതാണ് വഴിത്തിരിവായത്. രണ്ടായിരത്തി ഇരുപതിൽ ഇലക്ട്രിക് കാർ നിർമ്മാതാക്കളായ നിക്കോള ടെസ്ലയ്ക്കെതിരെ രംഗത്ത് വന്നതോടെയാണ് ആൻഡേഴ്സൺ ലോക ശ്രദ്ധ നേടുന്നത്. നിക്കോള അതിന്റെ വേഗത സംബന്ധിച്ച സാങ്കേതിക വിവരങ്ങൾ നൽകുന്നതുമായി ബന്ധപ്പെട്ട് നിക്ഷേപകരെ വഞ്ചിച്ചെന്നായിരുന്നു ഹിൻഡൻബർഗ് ആരോപിച്ചത്. ഇതേ തുടർന്ന് നടന്ന അന്വേഷണങ്ങളിൽ നിക്കോളയുടെ സ്ഥാപകൻ ട്രെവർ മിൽട്ടൺ നിക്ഷേപകരെ വഞ്ചിച്ചെന്ന് യു എസ് കോടതി കണ്ടെത്തി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കമ്പനി നൂറ്റി ഇരുപത്തഞ്ച് ദശലക്ഷം ഡോളർ നഷ്ടപരിഹാരം നൽകി. ഇതോടെയാണ് ഹിൻഡൻബർഗ് ലോകശ്രദ്ധ നേടുന്നത്. വിസിൽ ബ്ലോവേഴ്സും നിക്കോളയുടെ മുൻ ജോലിക്കാരുമാണ് ക്രമക്കേട് കണ്ടെത്താൻ തങ്ങളെ സഹായിച്ചതെന്നാണ് ഹിൻഡൻബർഗ് പിന്നീട് വെളിപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള ആറ് വർഷങ്ങൾക്കിടെ ഏകദേശം പതിനാറ് കമ്പനികൾക്കെതിരെ ഹിൻഡൻബർഗ് ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ യു എസ് കമ്പനിയായ വിൻസ് ഫിനാൻസിനെതിരെ ഹിൻഡൻബർഗ് ആരോപണം ഉന്നയിച്ചതും ലോകശ്രദ്ധ നേടി. കമ്പനി ചൈനീസ് സബ്സിഡിയറി കമ്പനിയിലൂടെ യു എസിലെ നിക്ഷേപകരോട് വെളിപ്പെടുത്താതെ മുന്നൂറ്റമ്പത് മില്യൺ ആസ്തികൾ ഫ്രീസ് ചെയ്തിരിക്കുന്നു എന്നതായിരുന്നു ഗുരുതരമായ ആരോപണം. തുടർന്ന് നാലു മാസത്തിന് ശേഷം പ്രധാനമായും ഇക്കാരണത്താൽ വിൻസ് ഫിനാൻസ് നാസ്ഡാക്ക് ഡീലിസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത് ജൂലൈയിൽ ജീനിയസ് ബ്രാൻഡിനെതിരെയും ഹിൻഡൻബർഗ് ആരോപണം ഉന്നയിച്ചു. ഓഹരി വില സംബന്ധിച്ച ഹിൻഡൻബർഗ് റിപ്പോർട്ടുകളെ തുടർന്ന് രണ്ടു മാസത്തിനുള്ളിൽ ഈ കമ്പനിയുടെ ഓഹരികളിൽ എൺപത് ശതമാനം ഇടിവുണ്ടായി. China Metal Resource Utilisation, H F Foods, Riot Riot Blockchain എന്നീ കമ്പനികൾക്കെതിരെയും ഹിൻഡൻബർഗ് ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ഇന്ത്യയിലെ മുൻനിര വ്യവസായ ഗ്രൂപ്പായ അദാനിക്കെതിരെ ആരോപണം ഉന്നയിച്ചതോടെയാണ് രാജ്യത്ത് ഹിൻഡൻബർഗും ഈ സ്ഥാപനത്തിന്റെ മേധാവി നഥാൻ ആൻഡേഴ്സണും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. അദാനിക്കെതിരെ മാത്രമല്ല, ലോകത്തിലെ മറ്റു പല കമ്പനികളെയും തകർത്തെറിഞ്ഞ ചരിത്രമാണ് ഹിൻഡൻബർഗിന്. കേവലം അഞ്ച് ജീവനക്കാർ മാത്രമേ ഉള്ളൂവെന്ന് അവകാശപ്പെടുന്ന ഒരു ചെറിയ കമ്പനി ലോകമെങ്ങുമുള്ള മാധ്യമങ്ങളുടെയും ഭരണകൂടങ്ങളുടെയും ശ്രദ്ധ പിടിച്ചുപറ്റിയ കഥയാണ് ഹിൻഡൻബർഗിൻ്റെ. ഹിൻഡൻബർഗിന്റെ കഴുകൻ കണ്ണുകളെ ഭയപ്പെട്ടിരുന്ന നിരവധി കമ്പനികൾ ഉണ്ടായിരുന്നു എന്നത് പരസ്യമായ രഹസ്യമാണ്. ഇന്ത്യയിൽ ഒരു സുപ്രഭാതത്തിലാണ് അദാനി ഗ്രൂപ്പിനെതിരെ ആരോപണങ്ങളുടെ പെരുമഴയുമായി ഹിൻഡൻബർഗ് പ്രത്യക്ഷപ്പെടുന്നത്. ഇതോടെ അദാനിയുടെ ലിസ്റ്റഡ് കമ്പനികളുടെ വിപണി മൂല്യം തകർന്നു വീണു. പെട്ടെന്ന് ഓഹരി വില ഇടിഞ്ഞതോടെ നിക്ഷേപകർ പരിഭ്രാന്തരായത് കൂടുതൽ വിൽപ്പന സമ്മർദ്ദത്തിന് കാരണമായി. ആറ് ദിവസം കൊണ്ട് അദാനി ഓഹരികൾക്ക് നഷ്ടമായത് എഴുപതിനായിരം കോടി രൂപയിലധികമാണ്. അദാനി നടത്താനിരുന്ന എഫ് പി ഒ അദാനിക്ക് പിൻവലിക്കേണ്ടി വന്നു. ഇവിടെ ഷോർട്ട് സെല്ലിങ്ങിലൂടെ ഹിൻഡൻബർഗ് ശതകോടികളുടെ നേട്ടമുണ്ടാക്കി എന്നാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. ഹിൻഡൻബർഗ് സൃഷ്ടിച്ച ആഘാതത്തിൽ നിന്ന് കരകയറാൻ അദാനി ഗ്രൂപ്പ് ഭഗീരഥ പ്രയത്നം നടത്തി. കടങ്ങൾ തിരിച്ചടച്ചു, കേസ് നടത്തി. എങ്കിലും നാളുകൾക്ക് ശേഷമാണ് അദാനി ഓഹരികൾക്ക് കുറച്ചെങ്കിലും നഷ്ടം നികത്താനായത്. ഇത്തരത്തിൽ നിരവധി കമ്പനികളെ വിറപ്പിച്ച ഹിൻഡൻബർഗ് ഇപ്പോൾ പിൻവാങ്ങുന്നത്. വ്യക്തിപരമായി സമയം കണ്ടെത്താൻ ഹിൻഡൻബർഗിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നു എന്നാണ് നഥാൻ ആൻഡേഴ്സ് അറിയിച്ചിരിക്കുന്നത്. ഇത് ലോകത്തു തന്നെയുള്ള പല കമ്പനികൾക്കും ആശ്വാസം പകർന്നേക്കും. കാരണം അവരുടെ പ്രവർത്തനങ്ങൾക്ക് മേൽ ഹിൻഡൻബർഗ് എന്ന ബോംബിംഗ് ഇനി നടക്കാൻ സാധ്യതയില്ല.